അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്. എമിയാവേ, ഇൻഡോ ഇൻഡോ ഏ ഇൻഡോ തൊപ്പി കിട്ടിയില്ലേ?
തൊപ്പിയോ കാൽമലൊന്നും ഇട്ടില്ല. തൊപ്പിയൊന്നും ഇട്ടില്ല.
കുരു എമിവാവ എൻ്റെ കണ്ണ് കാണിക്കാൻ പോവുകയാണ് അല്ലേ? നമ്മളെ സുരേഷ് ഡോക്ടറെ അടുത്ത് ഇഞ്ചിയോ കാണിക്കണ്ടേ?
അതെ. ആ,
ഏ ഇൻഡാരാ ഇൻഡാരാ ഇൻഡ ഷിൻഡരാ?
എന്തിന്? ഓനെ മാറ്റിയാല് അങ്ങനെ അധികം വർത്താനം പറഞ്ഞിരിക്കണ ഇഷ്ടല്ല.
ആ നിക്കരുത്, വേഗം വണ്ടി കയറി പോണം, ഇറങ്ങുകയും ചെയ്യരുത് അല്ലേ?
ഉം, പിന്നെ ഓ- ആ പിന്നെ ഓന് വിചാരിച്ച സ്ഥലത്തെത്തിയാ വേ അന്നേരം ഇറങ്ങണം.
പോയിക്കൊണ്ടേ നിക്കണം. നമ്മളൊരു ലോങ് യാത്രക്കൊക്കെ ഇവൻ പറ്റിയതാ, ബാംഗ്ലൂരേക്കൊക്കെ നിക്ക അല്ലേ? ഇനി കമ്പനി വരുവോ? അപ്പിൻ്റെ ഒരു വരുവോ? ഏ ഇന്ത്യ ഇന്ത്യ
പോകാ.
വാ. വാവ ഉണ്ടായ സമയം മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, വാവേനെ കണ്ണ് കാണിച്ചോ, Minnu വിൻ്റെ കാഴ്ച പ്രശ്നം വാവക്ക് വന്നിക്കോ, ഏ അവക്ക് കാഴ്ചക്ക് ബുദ്ധിമുട്ടുണ്ടോ? ചില ആളുകൾ പച്ചക്ക് ചോദിക്കും, വേറെ ചിലർ ചോദിക്കാനുള്ള മടി കൊണ്ട് അങ്ങനെ ചോദിക്കാണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. പക്ഷേ ചിലത് നമ്മളതിൻ്റെ ഇപ്പം എന്താ പറയുക, നിങ്ങളെ സംശയത്തിൽ നമ്മളൊന്നും പറയാനില്ല. കാരണം സോഷ്യൽ മീഡിയയിലാണ്, ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പലതും ചോദിക്കാനുണ്ടാവും, നമ്മളെല്ലാ കാര്യവും പറയുന്നതാണ്. അപ്പോൾ വാവക്ക് അങ്ങനെ ഉണ്ടാകുമ്പോൾ അങ്ങനെ പാരമ്പര്യമായിട്ട് വരുന്നൊരു കാര്യങ്ങൾ അങ്ങനത്തെ ഒരു സംഭവം ആർ പി എന്ന് പറഞ്ഞാൽ പിന്നെ പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. പക്ഷേ നെക്സ്റ്റ് ജനറേഷനിലേക്ക് അത് വരുമോ എന്നുള്ളത് അതിനൊക്കെ എല്ലാം പഠിച്ചവൻ്റെ അടുത്തുള്ള കാര്യമാണ്. അപ്പോൾ എമിവാവക്ക് നമ്മളെ കണ്ടിടത്തോളം ഒന്നും ഇതുവരെ അങ്ങനെ വിഷയമൊന്നുമില്ല. നമ്മൾ ദൂരത്തുനിന്ന് വരെ അവനെ വിളിച്ച് അവനിങ്ങനെ നോക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളെന്തായാലും ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് നോക്കണമല്ലോ. നമ്മൾ വാവ ഉണ്ടായ പാടെ അവിടെ ഡോക്ടറൊക്കെ കാണിച്ചപ്പോൾ അന്നേരം അവന് റെറ്റിനൊക്കെ പ്രശ്നമൊന്നും ഇല്ല, കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് പ്രായമാകുമ്പോൾ ഒന്നുകൂടി കാണിക്കണം എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഡോക്ടർ സുരേഷ് ഡോക്ടറെ അടുത്ത് പോവുക, വാവേനെ ഒന്ന് കാണിക്കാം. എന്താണെന്നുള്ളതൊക്കെ ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ. ഇപ്പം ചിലരൊക്കെ ആദ്യമൊക്കെ ചോദിക്കുമ്പോൾ വൻ ഭയങ്കര ഒരു വിഷമേ, ഞാൻ എന്താ പോലെ അങ്ങനെ ചോദിക്കുന്നത്. പിന്നെ അത് ഞാൻ ചിന്തിച്ചപ്പോൾ ശരിയാണ്, ചോദിക്കുന്നതിൽ തെറ്റൊന്നും ഇല്ല. അങ്ങനെ ഉമ്മാക്കുണ്ടാകുമ്പോൾ മോനിക്കത് വരുമോ, വന്നിണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള ആകുലതയും ചോദ്യങ്ങളൊക്കെ നമ്മൾ അല്ലേ അതെന്തായാലും ഫേസ് ചെയ്യേണ്ടിയൊക്കെ വരും സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ. എന്താ പിന്നോ ശരിയല്ലേ?
ഉം.
നമ്മൾ ഇഷ്ടപ്പെടുന്നത് മാത്രമല്ല എല്ലാവരും ചോദിക്കുക അല്ലേ?
അത് എല്ലാത്തിനും കാര്യങ്ങളും അങ്ങനല്ലേ.
ആ നമുക്ക് ഇഷ്ടമുള്ള മാത്രം ചോദിക്കുക ആക്കുകയല്ല, നമുക്ക് ഇഷ്ടമില്ലാത്ത ഓലിക്ക് അറിയണമെന്നുള്ളതും ഒക്കെ ചോദിക്കും.
ഉം. ഉം.
പിന്നെ ഡോക്ടർമാരെ വർക്കിങ്ങിൽ നമ്മൾ നിർത്തിയേ.
ആ,
നമ്മൾ ഡോക്ടറാണെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കാറ് വർക്ക് ചെയ്തിട്ടെങ്കിലും ആഗ്രഹം സാധിക്കാം.
ഡോക്ടറായോ?
ഇറങ്ങിക്കോ. അപ്പോൾ വാവ എവിടെ പോയി? വാവ എവിടെ പോയി? വാവ ഇന്ത്യ അടുത്തല്ലേ ഇതിനുള്ള?
ആ, ഓൻ പോയി.
വാവ എവിടെ പോയി? ഏ വാവ ബേക്കുണ്ട് കേട്ടോ.
അങ്ങനെ പറഞ്ഞേച്ചു.
നമ്മളവിടെ ഒരു മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്ത ഒരു വനിത കൂടിയുണ്ട്. ഓരോ കൂടിയാ വാവ ഉള്ള അല്ലേ?
അതെ.
പണ്ട് പേര് പറയാൻ ആഗ്രഹിക്കാത്ത ജമീൽ ചാ ഒരു മുപ്പത് രൂപ സംഭാവന എന്നെല്ലാം പറഞ്ഞിട്ട് പറയലില്ലേ? അതുപോലെ മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്ത മറിയം ബേക്കിരിക്കുന്നുണ്ട്. എത്ര മാസങ്ങൾക്ക് ശേഷം നമ്മളിവിടെ വരുന്ന അല്ലേ സുരേഷ് ഡോക്ടറെ കാണാൻ? വർഷങ്ങളാ. ഏ റിസ്വാന. ആ
ഞങ്ങളെ കണ്ടപ്പോഴേ ഒരുപാട് കണ്ടിട്ടുണ്ട്.
എങ്ങനെ? ഇതാ ഇതെന്താ ഇതെന്താ?
എമീൻ ദാ ദാ ദാ.
ഇതാരാ? ഇതാരാ? ഏ എമിയവാനോ?
ഇവിടെ എന്റെ കൈ കാണുമോ? ഇവിടെ കൈ കാണൂലല്ലോ. അനങ്ങുന്ന പോലെ തോന്നുന്നുണ്ടോ കൈ?
ആ.
മറ്റേ കണ്ണടച്ച് അത് ഇതുപോലെ അനങ്ങുന്ന പോലെ തോന്നില്ലേ?
ഓ.
ഉണ്ടോ?
ഉണ്ട്.
ഇപ്പൊ അനങ്ങുന്നുണ്ടോ?
ഇപ്പം കാണുന്നില്ല.
എന്തൊക്കെയാ കുറേ നാളായെല്ലാം കണ്ടിട്ട് അല്ലേ?
സാറിനെ കണ്ടിട്ട് കൊറേ ആയി.
ഏ നല്ല നല്ല മോനെ കിട്ടിയെല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള. ഏ എന്താ നോക്കുന്നേ?
അത് തന്നെ.
ഏ ഒമ്പത് ഒമ്പത് മാസമായി കണ്ടിട്ട് ഇല്ലേ?
ബാവേ, ഇതാരാന്നറിയോ? അതെ.
ഏ ഇവളെന്താ പറയുന്നത്? ഇവളെന്താ ഒന്നും മിണ്ടാതെ? ഏ ഉമ്മയായതിൻ്റെ ത്രില്ലിലാ അല്ലേ? ഏ
ടെൻഷനാ വാവക്ക് കണ്ണിനിക്ക് എന്താ വിഷയമുണ്ടോ?
ഇല്ല, അത് നമുക്ക് നോക്കാം. അല്ല, ബാവേൻ്റെത് ഇപ്പൊ ഒന്ന് തുള്ളി മരുന്ന് ഒഴിച്ചിട്ട് ഒന്ന് ഞരമ്പൊന്ന് നോക്കാം, വേറൊരു മിഷൻ വെച്ചിട്ട് നോക്കാം കേട്ടോ.
ആ ആ ആ ഓ
ഇപ്പൊ തുള്ളി മരുന്ന് ഒഴിക്കുക, അത് കുറച്ച് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അത് ക്ലിയർ ആവും, ഇതാവും കേട്ടോ.
ആ ആ
എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഇപ്പോഴേ നോക്കിയാലേ അത് ചെയ്യാം.
ആ ഓ ഓ ഓ ഓക്കെ.
ഏ ഓ എന്നിട്ട് ബാക്കി എന്താന്നുള്ളത് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് പറയാം കേട്ടോ.
ഓ ഓ ഓക്കെ സാർ.
ടെൻഷനൊന്നും, അതാണ് ഇവള് മിണ്ടാതെ അല്ലേ? ആ ഉപ്പയും ഉമ്മയൊക്കെ എങ്ങനെയാ സുഖമായിരിക്കുന്നത്?
ഓ, സുഖം.
മോനോ ഇതാ ഇതാ ഓൻ പത്താം ക്ലാസ്സിലായി.
ഓന് പത്താം ക്ലാസ്.
ഓ വലിയ
സാറൊരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ടല്ലോ.
ആണാ? അത് അതാണ് മുടി. ഏ അതല്ല, ഇതാ നിങ്ങളെപ്പോലത്തെ ആളൊക്കെ അല്ലേ ബന്ധം, അതുകൊണ്ട്. ആ എങ്ങനെ എല്ലാം റോഡൊക്കെ റെഡിയായോ വീട്ടിലേക്കുള്ള?
ഓ, റോഡ് റെഡിയായി.
ഏ നിങ്ങളത് വീഡിയോ ഇട്ടിട്ടില്ലല്ലോ?
ഏ അതൊക്കെ
ഇട്ടിട്ടുണ്ടോ?
റോഡ് റെഡിയായത് കിട്ടിയില്ലേ?
ഇല്ല ഇല്ല, ഞാൻ അല്ല ഇതൊന്ന് നോക്കാം, ഇത് നോക്കിയാൽ നോക്കാം നമുക്ക്.
അന്നേരം ഞങ്ങൾ ഹോസ്പിറ്റലിലേനു. ഓ ഓക്കെ സാർ.
ഇപ്പൊ നോക്കി എന്നിട്ട് ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഒന്നും കൂടി നോക്കാം കേട്ടോ.
ആ ആ ഓ ഓക്കെ.
ഇപ്പൊ പറഞ്ഞുതരാം സിസ്റ്റർ, അതൊന്ന് ഡ്രോപ്സ് ഇട്ടിട്ട്. ഓക്കെ.
ഓ ഓ ഞാൻ കണ്ണിൽ മരുന്നിട്ടിച്ചിട്ടേ.
ഉം. എമ്മിമാടെ കണ്ണിലെ മണ്ണ് ഉറ്റിച്ചോളി.
എടാ എടാ എടാ,
അമ്മന്റെ കണ്ണിൽ ഉറ്റിച്ച്. അതോ
എന്നാ നോക്കുന്നേ? അവേ
നമ്മളെ സുരേഷ് ദോശ കണ്ടേന് കണ്ണിൽ.
അവൻ്റെ കണ്ണിൽ മരുന്നിട്ടിച്ചതാണ് കേട്ടോ. ഇപ്പോൾ വന്നിട്ട് ടെസ്റ്റ് ചെയ്യണം കണ്ണ്. അപ്പോൾ കരയാണ്ടിരിക്കാൻ വേണ്ടി കൊണ്ട് നടന്നതാ. ഏകദേശം മറന്നു പോയിക്ക് അല്ലേ ടീച്ചർ?
ഉം. അത് വേഗം കൊണ്ടുപോയോണ്ട്, അല്ലെങ്കിൽ നല്ല എരിവുണ്ടാവും.
ആ, അല്ലെങ്കിൽ അത് ഓർമ്മ വന്ന് കരയേ. അതെ. മിയാവേ, മിയാവെൻ്റെ കണ്ണിൽ രണ്ടാമത് മരുന്നിട്ടിച്ചതാണ്. മിയാവ കരയാണ്ടിരിക്കാൻ നമ്മളിങ്ങനെ കച്ചുന്നാലേ. മിയാവേ, അതാ ഇങ്ങോട്ട് നോക്ക്. ആരാ അതെന്താ? അല്ലോ അല്ലോ, ഇത്രയും നേരം കരഞ്ഞില്ലേ? ഇവിടെ ഇരുന്നേരം ആരെയാണ്? നാളെ ഞാള് ഈ പ്രശസ്തമായ ബുക്കൊന്ന് വായിക്കട്ടെ അല്ലേ? നമ്മള് വായിച്ചാലോ? ഇതാരാ? ഏ ആ ഇളയരാജനെ കണ്ടേരം അവനൊരു ഇതുണ്ട് കേട്ടോ. അവൻ ഇളയരാജ ഫാനാണ്. കിനി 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 ഇതാരാ? കിളി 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 കിളി. അടിയാരാ വാവയാര്? അത് വാവുണ്ടോ? അത് വാവുണ്ടോ? ഏ എന്താ? കിളി കിളി. എന്താടാ? കുരു കുരു കുരു. ഉണ്ടോ? ശരിക്കും നല്ല വേദന ഉണ്ടാവല്ലേ? ഏ കുട്ടികളായോണ്ട് അത്ര എഫക്റ്റീവ് ആയിട്ടായിരിക്കും. ആണ് ആണ്. മിന്നുവിൻ്റെ ഇത് കണ്ണിൽ ഇതൊഴിച്ചാൽ പിന്നെ ഒരൊറ്റ അല്ലേ രണ്ട് ദിവസത്തോളം മങ്ങലായിരിക്കും. അപ്പോൾ ഒക്കറി ഞരമ്പ് തെളിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് ഡ്രോപ്സ് ഒഴിക്കും. അത് രണ്ട് പ്രാവശ്യം ഒഴിച്ചിക്ക്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. കുട്ടികളോട് അത് മറന്നു പോവല്ലോ അല്ലേ? എന്ത് വേദന, ഓല് കളിയിലായി പോവല്ലോ. അതുകൊണ്ടാ ഇപ്പോൾ വെയിറ്റ് ചെയ്യാണ് ഡോക്ടറെ. ഇപ്പോൾ കണ്ടിട്ട് വാവേൻ്റെ കണ്ണിൻ്റെ വിഷയങ്ങളൊക്കെ നോ എൻ്റെ ഉണ്ടോ അങ്ങനെയൊക്കെ നോക്കിയിട്ട് സുരേഷ് ഡോക്ടർ പറയൂ. ഒന്നും ഉണ്ടാവില്ല, ഞങ്ങളെല്ലാവരും ദുആ ചെയ്യും അല്ലേ? ഇല്ലേടാ ഇല്ലേടാ. അല്ലോ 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 അല്ലോ. എൻ്റെ എൻ്റെ ധോണീൻ്റെ എല്ലാം കണ്ണ് സുരേഷ് ഡോക്ടർ തന്നെ കേട്ടോ. നോക്കിയാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിനല്ലോ, ധോണി പോലെ കരീബിയൻ ദ്വീപ്, വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ടീമിൻ്റെത്, അങ്ങനൊക്കെ. എന്താ
അല്ലേ?
ഇതെന്താ? ഏ അതെന്താ? ഉമ്മിയാവേ
ഒന്ന് ഇതിട്ടെ, ലൈറ്റ് ഓഫ് ചെയ്യണം.
ഓനെ ഇതാരാ?
അടുത്ത ഡോക്ടറോട്
ഉമ്മേനെയും നോക്കി നിന്നെ.
ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് ഇങ്ങോട്ട്.
ഇതാ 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 ഇതാ.
ഇതെന്റെ ഇങ്ങനെ ഇതാ.
വേണ്ട വേണ്ട, പിടിക്ക, ഞാൻ ഞാൻ നോക്കിക്കോളാം ജസ്റ്റ്. ആ
ഇല്ലടാ ഇല്ലടാ ഇല്ല. ഇതെന്താ? ഓ ഓ ഓ ഇല്ല മറ്റേ
ഉം. ആ ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
കിനി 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 കിനി
ആ ഇത്ര വേണ്ട, ലൈറ്റ് വേണ്ട. ആ
കിനി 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 കിനി.
Okay, good. ഒരു കുഴപ്പമില്ല കേട്ടോ.
ഏ
ഏ ഒരു കുഴപ്പമില്ല, നല്ല കണ്ണാണ് കേട്ടോ. ഈ ഇത് ഇതിനൊക്കെ നോക്കുന്നില്ലേ? ലൈറ്റും ഇത് ടി വിയിലൊക്കെ ലൈറ്റൊക്കെ കാണുമ്പോൾ അതെല്ലാം ആ ആ ആ ആ ആ ചിരിക്കും.
ഓക്കെ, എല്ലാം നോക്കി. പിന്നെ അതുപോലെ നമ്മള് ഡോറിന്റെ അടുത്ത് വന്നിട്ട് വിളിക്കാണ്ട് ഇങ്ങനെ വരും, കണ്ടാ ചിരിക്കുക ഒക്കെ ചെയ്യും.
നിങ്ങളെ കാണുമ്പം ചിരിക്കുന്നില്ലേ?
ഓ വരുവേം ചെയ്യും.
സോഷ്യൽ സോഷ്യൽ സ്മൈൽ എന്ന് പറയും. അറിയുന്നവരെ കാണുമ്പോൾ ഒരു ചിരി ഉണ്ടാവും, മുഖത്തൊരു എക്സ്പ്രഷൻ ഉണ്ടാവും.
ആ
അതൊക്കെ ചെയ്യുന്നില്ലേ?
അതെ. ഓ
ആ, അപ്പൊ ഇപ്പൊ മറ്റേത് നമുക്ക് പിന്നെ നോക്കാം, ഇപ്പൊ വേണ്ട കേട്ടാ.
എൻ്റെ പൊന്നെ. ഓ
പക്ഷെ എന്തായാലും ആ ഇതൊന്നുമില്ല, ഇവർക്കുള്ളത് പോലത്തെ ഇതൊന്നും ഇപ്പം ഞരമ്പിലൊന്നുമില്ല, ദൈവം സഹായിച്ചിട്ട് കേട്ടോ.
ആ ഇല്ലല്ലേ.
ഇപ്പൊ ഒരു ഒന്നര വയസ്സ് ഒന്നര വയസ്സോ രണ്ട് വയസ്സോ ഒന്നും കൂടി ഇതുപോലെ നമുക്ക് നോക്കാം കേട്ടോ.
നമ്മളെ വീഡിയോയില് വീഡിയോയിലെല്ലാം ഈ കമന്റാ.
ആ
എനിക്ക് ആദ്യം ആദ്യം എല്ലാം കാണുമ്പോ ഒരു വിഷമേനു, അങ്ങനല്ല കുഞ്ഞിന് പ്രശ്നമുണ്ടോ എന്ന്.
എന്ത്? ആ ആ ആ ഇല്ല, നിങ്ങൾ നിങ്ങൾ ധൈര്യത്തിൽ റീപ്ലൈ ചെയ്തോളൂ.
ആ
ഏ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല.
അല്ലേ.
ഏ ഇത് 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 ഈ ഈ ഇത് എന്ന് പറയുന്നത് കണ്ണിൻ്റെ ഉള്ളിൽ വരെ കാണുന്ന മെഷീനാണ്, മനസ്സിലായില്ലേ?
ഇല്ല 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 ബാവേ. ആ ആ ആ
അപ്പൊ ഈ നമ്മളിപ്പം കുട്ടീൻ്റെ ഞരമ്പ് നോക്കി.
ആ
ഏ ഉമ്മക്ക് ഇങ്ങനെ ഉള്ളത് കൊണ്ട് മോനും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയതാണ്. തുള്ളിമരുന്നൊഴിച്ച് അതിൽ ഒരു ഇതുമില്ല കേട്ടോ. ഈ ഇൻഡയറക്റ്റ് ഓഫ്താൽമോസ്കോപ്പി എന്ന് പറയും. കണ്ണിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള ഇതുവരെ കാണുന്ന ഇതാണ് വെച്ച് നോക്കിയ. ഈ ഒരു ലെൻസും വെച്ചിട്ട് ഈ ഒരു ലെൻസും വെച്ച് കണ്ണിൻ്റെ ഏറ്റവും വലുതായിട്ട് കാണുന്ന അത് രണ്ടും വെച്ച് നോക്കിയിട്ടുണ്ട്.
ഇത് ആ ആ
അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഇനി നമുക്ക് ഒരു ഒന്നര വയസ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ട് വയസ്സാകുമ്പോൾ ഒന്നും കൂടി ഒന്ന് നോക്കാം.
ആ അതെ.
പിന്നെ ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഇപ്പം കുട്ടി നിങ്ങളെല്ലാം കാണുമ്പോൾ ചിരിക്കുന്നില്ലേ?
ഓ
അതിനാണ് പറയുക ഇൻഡയറക്റ്റ്ലി നമ്മൾ എന്താന്ന് പറയുക, സോഷ്യൽ സ്മൈൽ. കുട്ടിക്ക് കാഴ്ചയുണ്ട്. ഏ നിങ്ങളെല്ലാം ദൂരെ നിന്ന് കാണുമ്പം ചിരിക്കുന്നുണ്ടെങ്കിൽ.
ആ
പിന്നെ ലൈറ്റ് ലൈറ്റ് കാണുമ്പോൾ ലൈറ്റിനെ നോക്കുന്നില്ലേ?
ഇല്ലടാ, ഇതെന്ത്? ഓ ഓ ഓ ഓ
ലൈറ്റ് കാണുമ്പോൾ ലൈറ്റിനെ നോക്കുന്നില്ലേ? ഹാ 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 അപ്പോൾ പിന്നെ ധൈര്യത്തിൽ പോയിക്കോളൂ കേട്ടോ.
ആ ആ അതെ.
ഏ ധൈര്യത്തിൽ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല.
ഉം, തീർച്ചയായും.
ഏ നിങ്ങൾ നിങ്ങൾ പറഞ്ഞോളൂ, ധൈര്യത്തിൽ പറ.
നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഇങ്ങനെ ചോദിക്കൂ, അപ്പോൾ ഈ കുട്ടിക്കുണ്ടോ അങ്ങനെ.
ആ
പിന്നെ ഒരു ഇത് ഇപ്പം മനസ്സിലാവൂല അങ്ങനൊക്കെ, അങ്ങനെ ഒന്ന്.
ആ അല്ല, ഇപ്പോഴ അതെ ഇപ്പോഴും മനസ്സിലാവില്ല, അത് കറക്റ്റ് തന്നെ.
ആ
പക്ഷെ അതിൻ്റെ എന്തെങ്കിലും ലക്ഷണം, കാരണം ഉമ്മക്ക് ഇത് വന്നതിൻ്റെ കുറച്ച് ഇതായിട്ടുള്ളതാണ്.
ആ ആ
അതിൻ്റെ എന്തെങ്കിലും ചെറിയ അതിൻ്റെ കളറൊക്കെ ചിലപ്പോൾ വേറൊരു മാറ്റങ്ങളൊക്കെ വരും, ഇപ്പം മനസ്സിലാവില്ല നമുക്കിപ്പോൾ ഒരു.
ആ ആ
അപ്പം അതൊന്നുമില്ല, ഇപ്പം സാധാരണയുള്ള ഒരു കുട്ടിയുടെ ഞരമ്പ് പോലെയാണ് ഉള്ളത് കേട്ടോ.
അതെ. പാവേൻ്റെ അതെ അതെ അതെ
ഭാവിയിലുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഏ പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ വരണമെന്ന് നിർബന്ധമില്ല കേട്ടോ.
അതെ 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 തീർച്ചയായും. അതെ. ഓ Okay sir.
ആ Okay, എന്തായാലും നല്ല മോയെ കേട്ടോ. ഏ ആ എന്തായാലും നന്നായി.
ഇത് ഇതിൻ്റെ പേരെന്താ സർ?
ഏ ഇത് ഇൻഡയറക്റ്റ് ഓഫ്താൽമോസ്കോപ്പി.
ആ ആ
ഇൻഡയറക്റ്റ് ഓഫ്താൽമോസ്കോപ്പിയും ഇത് ട്വൻറ്റി ഡി എന്ന് പറയും, ഇരുപത്.
ആ ആ ആ
ഇത് നല്ല എൻലാർജ് ചെയ്ത് കാണുന്നതാണ് കണ്ണിൻ്റെ ഏറ്റവും ഉള്ളിലും.
ആ ആ
അതാണ് നമ്മൾ വെച്ച് നോക്കേണ്ടത് കേട്ടോ.
അതെ
ഇങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ഏ ആ അത് ചെയ്തു, അതൊക്കെ നോക്കിയിട്ടുണ്ട്.
അതെ ഓക്കെ.
ഏ നിങ്ങളിപ്പോൾ ഇത് എവിടെ പോയാലും ഇതാണ് ഇപ്പം ചെയ്യുക കേട്ടോ.
അതെ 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 അതെ
അമേരിക്കയിലായാലോ മധുരയിലായാലും എല്ലാം ഇത് തന്നെയാണ് ചെയ്യുക കേട്ടോ.
അതെ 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 അതെ.
ഇനി നമുക്ക് ഇവളത് നോക്കാം എങ്ങനെയുണ്ട് എന്ന്.
ഓ ഓ ഓ ഓ
ഏ ആ ഒന്ന് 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 ഹെൽപ്പ് താടി നേരെ നോക്കണേ, നേരെ നേരെ ഇങ്ങോട്ട്. ഇപ്പം കുക്കിംഗ് ഒക്കെ ഇല്ലേ, ചെയ്യുന്നില്ലേ? ഉണ്ടോ? ആ ഇവന് നീ വല്ലാണ്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്നല്ല, തടി കൂടിയിട്ടുണ്ടല്ലോ.
ആ.
ഇവളതും അതേപോലെ തന്നെയാണ് അങ്ങനെ കേട്ടോ. നേരെ നോക്കണേ, നേരെ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാനൊരു തുള്ളി മരുന്ന് തരാം. ഏ ആ ചൊറിച്ചൽ അതിന്.
ഒരു ചൊറിച്ചിലും
ആ പിന്നെന്താ ഉള്ളത്?
ഒരു വേദന രാത്രി.
ആ രാത്രി ഉറക്കം, ഇവൻ ഉറക്കി ഉറക്കിക്കുന്നില്ല അല്ലേ മോയെ?
ഒറ ആ ആ അങ്ങനെ എണീറ്റൊക്കെയാ.
ഉറക്കക്കുറവ് അല്ല, രാത്രിയെല്ലാം എണീക്കുന്നുണ്ടാ? ആ അപ്പം അതുകൊണ്ടുള്ള ഇതാണത്. ഞാനതിന് രാത്രി ഇടാനുള്ളൊരു ഓയിൻമെൻറ്റും തരാം. പിന്നെ പകലിടാൻ രണ്ട് നേരം തുള്ളി മരുന്ന്, രാവിലെ ഒരു തുള്ളി, വൈകുന്നേരം ഒരു തുള്ളി.
ഓ.
എന്നിട്ട് നോക്കാം കേട്ടോ. ആ ആ സിസ്റ്റർ അതൊന്ന് എടുത്ത്. അപ്പോൾ കേട്ടോ ധൈര്യമായിട്ട് പോയിക്കോ, ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ.
ഓ Okay sir.
Okay, ഇനി അന്നേരം നോക്കാം, ഇനി ഒന്നര മാസം കഴിഞ്ഞിട്ട്. ആ
ഓ ഓ. ആ ബ്ലാക്ക്
ആ സെൻട്രൽ ബ്ലാക്ക് ഉള്ളതാണ് ഇത്.
കൃഷ്ണമാണ്.
അല്ല, ഇത് അത് ലെൻസ്, അതിന് ചുറ്റിലുള്ളതാണ് ഐറിസ് എന്ന് പറയും.
ആ ലെൻസ് അല്ലേ? ആ
ഉണ്ണി, കണ്ണിൻ്റെ ഉണ്ണി. ഇതിപ്പം തുള്ളിമരുന്ന് ഒഴിച്ചത് കൊണ്ടാണ് കുറച്ചിങ്ങനെ വികസിക്കുന്നത്, കണ്ടില്ലേ?
ആ വികസിച്ചുണ്ട്. ആ ഓ ഓ ഓ.
ഇല്ലെങ്കിൽ ലൈറ്റ് അടിക്കുമ്പോൾ അത് ചുരുങ്ങും.
ആ
ഇതാ ഇത് കുറച്ചും കൂടി അതിൻ്റെ ഉള്ളിലുള്ളതാണ്.
ആ
ഇതാണ് സെൻട്രൽ, ഇതാണ് ലെൻസ്.
ആ
പിന്നെ അതിൻ്റെ ബാക്കിലാണ് ഞരമ്പ് എന്ന് പറയുന്നത്, റെറ്റിന എന്ന് പറയുന്നത്.
ആ ആ ആ റെഡ്. ആ.
പക്ഷെ
അപ്പോൾ ഗൈസ്, സുരേഷ് ഡോക്ടറെ അടുത്ത് നിന്നൊക്കെ വന്ന് പിന്നെ ഇപ്പോൾ രാത്രി ഇതാ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ പറഞ്ഞില്ലല്ലോ എന്നിപ്പോൾ ഓർമ്മ വന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ അതും കൂടെ പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെയാണ് സ്ഥിതി. ഇപ്പം നമുക്കൊന്നും ഇപ്പോൾ നിലവിലും എനിക്ക് അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഇനി കുറച്ച് കഴിഞ്ഞിട്ടൊരു ഒന്നര വർഷം വയസ്സൊക്കെ ആകുമ്പോൾ ഒന്നുകൂടിയൊക്കെ നോക്കണം. മിന്നുവിന് രണ്ടര വയസ്സിലാണ് ഈ ഒരു ബുദ്ധിമുട്ടുള്ളത് മനസ്സിലായതൊക്കെ. അപ്പോൾ അവൾക്ക് അങ്ങനെ ഇല്ല. ഒരു കുറേ നമ്മൾ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതായാലും എങ്കിൽ പോലും നമ്മളൊന്ന് ടെസ്റ്റൊക്കെ ചെയ്തൊക്കെ നോക്കണം. കാരണം അങ്ങനത്തെ ഒരു ആർ പി ആയതുകൊണ്ട്, ആർ പി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു കാര്യം ആയതുകൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. എന്തായാലും ഒന്നും ഇല്ലാണ്ടിരിക്കാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം, അവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും എനിക്ക് കാഴ്ചക്ക് പ്രശ്നമൊന്നും ഉണ്ടാവരുത് എന്നുള്ളത് ഇൻഷാ അല്ലാ. ഓക്കെ, മിന്നുവിനൊരു താങ്ങായിട്ട് ഓൻ വേണം അല്ലേ, ഓളെ കൈ പിടിച്ച് കൊണ്ടുപോകാനൊക്കെ. ഏ ഇൻഷാ അല്ലാ. കാരണം പിന്നെ നമ്മളിപ്പോൾ പല ജോലിയും പല കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ ഓളുടെ ഒരു ഏ ഇതായിട്ട് പിന്നെ ഒരു മോൻ ഇല്ലേ, അങ്ങനെയൊക്കെ ഇല്ലേ. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ഒക്കെ ചെയ്യ്, നിങ്ങളെല്ലാവരും ദുആ ഉണ്ടായാൽ മതി. അപ്പോൾ ഈ ഒരു കാര്യം ഇനി ഇങ്ങനെയാണ് കേട്ടോ. ഇനി ആര് നമ്മുടെ വീഡിയോ കാണുന്ന ആരും വന്നിട്ട് ഇനി ഈ ഒരു കമൻറ്റ് ചോദിക്കരുത് കേട്ടോ. വീഡിയോയിലായിക്കോട്ടെ നേരിട്ടായിക്കോട്ടെ, നേരിട്ടും കുറേ ആൾ ചോദിക്കലുണ്ട്. അങ്ങനെ എടുത്തടിച്ച പോലെ ചോദിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഒരു ടെൻഷനായോളൂ. അപ്പോൾ ആ പിന്നെ കാഴ്ച ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ പിന്നെ എന്താ പറയുക, റിസപ്ഷനിൽ നിന്ന് തന്നെ മോന് കണ്ണിന് എന്താ പ്രശ്നമുണ്ടോയെന്ന് റിസപ്ഷനിൽ നിന്ന് തന്നെ ചോദിക്കുമ്പോൾ നമുക്കൊരു ഒരു എന്തോ ഒരു ടെൻഷനാണ് ഉള്ളിൽ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ആരും ഇനി അത് ചോദിക്കരുത്. അതിനുള്ള ഒരു മറുപടി എന്നുള്ളതാണ് എ ടു സെഡ് ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ ഇടുന്നത് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ പിന്നെ അവന് വിഷയങ്ങളൊന്നും ഇല്ല, അങ്ങനെ തന്നെ നിങ്ങൾ വിശ്വസിച്ചോ ഇൻഷാ അല്ലാ. ഏ അപ്പോൾ ഇനി എന്തായാലും രണ്ടര വയസ്സൊക്കെ ഒന്നര വയസ്സൊക്കെ ആയിട്ട് ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യുക, രണ്ടര ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യുക, അങ്ങനെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ഇങ്ങനെ നോക്കുക. അപ്പോൾ ഒന്നും കുഴപ്പങ്ങളില്ലാതിരിക്കട്ടെ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുകയാണ് കേട്ടോ. Okay, bye, good night.